നമസ്കാരം. pathanamthitta ജില്ലയിൽ ഇന്നലെ വൈകിട്ടും ഇന്ന് രാവിലെയുമായി അഗ്നിരക്ഷാ സേന നെട്ടോട്ടത്തിൽ. കാലവർഷത്തിൽ മരങ്ങൾ വീണ് റോഡ് ബ്ലോക്ക് നീക്കിയതിന് പുറമെ വാഹനമിടിച്ച് റോഡിന് നടുവിലേക്കിട്ട കൂറ്റൻ പരസ്യ ബോർഡും പോസ്റ്റിലിടിച്ച് പുകഞ്ഞ കാറും അഗ്നിരക്ഷാ സേന കൈകാര്യം ചെയ്തു. തിരുവല്ല കുമ്പഴ സംസ്ഥാന പാതയിൽ ഇലന്തൂരിലാണ് അജ്ഞാത വാഹനമിടിച്ച് പരസ്യ ബോർഡ് സ്ഥാപിച്ചിരുന്ന കൂറ്റൻ തൂണ് സഹിതം റോഡിന് നടുവിൽ വീണത്. Pathanamthitta fire force hydraulic cutter ഉപയോഗിച്ച് മുറിച്ചു മാറ്റി വാഹന ഗതാഗതം പുനഃസ്ഥാപിച്ചു. പുലർച്ചെ അഞ്ച് നാൽപ്പത്തിയഞ്ചിനായിരുന്നു ഈ സംഭവം. എം സി റോഡിൽ കുമ്പാല അമൃത സ്കൂളിന് സമീപത്തായി ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിച്ച് കാർ പുകഞ്ഞത് അടൂർ നിന്നും ഫയർഫോഴ്സ് എത്തി പരിശോധിച്ച് അപകടമില്ലെന്നും ഉറപ്പുവരുത്തി. യാത്രക്കാർക്ക് പരിക്കില്ല. ഡ്രൈവർ ഉറങ്ങിപ്പോയതായിരുന്നു അപകട കാരണം. രാവിലെ എട്ട് മണിയോടെയായിരുന്നു ഈ സംഭവം. കുമ്പഴ കോന്നി റോട്ടിൽ പോക്കറ്റ് റോഡിൽ പ്ലാവ് മരം വീണ് ഗതാഗത തടസ്സമുണ്ടായതും സേന എത്തി മുറിച്ചു മാറ്റി. മാഞ്ഞാലി മണ്ണടി റോഡിൽ കൂരിമുക്ക് ഭാഗത്ത് തേക്ക് മരം ഒടിഞ്ഞു ലൈനിന് മുകളിലൂടെ വീണ് പോസ്റ്റ് ഒടിഞ്ഞും റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടു. മരം മുറിച്ചു മാറ്റി. ഇന്നലെ രാത്രി ഒൻപത് മണിയോടെയായിരുന്നു ഈ സംഭവം. വടക്കടത്തകാവ് പരുത്തിപ്പാറയിൽ റോഡിന് കുറുകെ മരം വീണിരുന്നു. വടക്കടത്തകാവ് I T I junction Kottamukal റോഡിൽ മരം ലൈനിന്റെ മുകളിലൂടെ വീണ് ഇലക്ട്രിക് പോസ്റ്റും ഒടിഞ്ഞു റോഡിൽ വീണു. മരം മുറിച്ചു മാറ്റി ഗതാഗതവും വൈദ്യുതിയും പുനഃസ്ഥാപിച്ചു.